ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പച്ചമാങ്ങ കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ടൊരു പുട്ടിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു പുട്ടിങ് തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഇവിടെ ഞാൻ 2 പച്ച മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് കിളിച്ചുണ്ടൻ മാങ്ങയാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏത് മാങ്ങയാണുള്ളതെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ കിളിച്ചുണ്ടൻ മാങ്ങയും മൾഗോവയൊക്കെ ആണെങ്കിൽ കുറച്ച് ദശക്കെട്ടി കൂടുതലായിരിക്കും. അങ്ങനെയുള്ള മാങ്ങയിൽ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലതായിട്ടുള്ളത്. മാങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദശക്കെട്ടിയുള്ള മാങ്ങ എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് നാരുകളുണ്ടാകാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ ദശക്കെട്ടിയുള്ള മാങ്ങ എടുക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ ഒരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിനെ ചെറു തീയിലിട്ട് നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കണം. നിങ്ങൾക്ക് ടൈം കുറവാണുണ്ടെങ്കിൽ നിങ്ങൾ കുക്കറിൽ വെച്ചിട്ട് 2 വിസിൽ കേൾപ്പിച്ചിട്ട് എടുക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ അത് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു തവിയോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഉടച്ചെടുക്കുക. ചൂടോടെ തന്നെ ഉടച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനൊരു മാഷർ വെച്ചിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലത്തെ സാധനം നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തവിയോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് അടിക്കുന്നില്ല, അതാ ഇതേപോലെ തന്നെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു അരപ്പയിലേക്കാണ് മാറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ ഉടച്ചെടുത്തതിനെ ഞാനിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുവാന്നേ. അതിനുശേഷം ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് ഇങ്ങനെ ഇളക്കി എടുക്കാവുന്നതാണ്. ഇതാ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് നമുക്ക് മാറ്റി കൊടുക്കാം. ജ്യൂസ് മാത്രം നമുക്ക് എടുക്കേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ജ്യൂസൊക്കെ ഞാൻ ഇവിടെ നല്ലതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടയോ തരികളോ ഒന്നുമില്ലാതെ തന്നെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ല രീതിക്ക് ഇതിനെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് ഇതിൽ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുന്ന മാങ്ങയുടെ പുളിപ്പും എല്ലാം അനുസരിച്ചിട്ടാണ് പഞ്ചസാരയുടെ അളവും നിശ്ചയിക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ 3 സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഞാൻ food കളർ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് food കളർ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ എടുത്ത മാങ്ങ കുറച്ച് നല്ല മൂത്ത മാങ്ങ ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു കളറും അതിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പഴുത്ത മാങ്ങയല്ല ഞാൻ എടുത്തിട്ടുള്ളത്, പച്ച മാങ്ങ തന്നെയാണ്. അപ്പോൾ നല്ല വിളഞ്ഞ് മൂത്ത് വന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു കളറ് ഈ ഒരു ടൈമിൽ കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ തനി പച്ച മാങ്ങയാണ് എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ പച്ച food കളറോ അല്ലെങ്കിൽ യെല്ലോ food കളറോ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് വീട്ടിൽ നമുക്ക് കഴിക്കാനായിട്ടുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇതിൽ food കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് 2 സ്പൂണോളം കോൺഫ്ലവർ ഒന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺഫ്ലവർ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലായിരിക്കണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, കോൺഫ്ലവർ പൊടി പെട്ടെന്ന് കുറുകി പിടിക്കും. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല രീതിക്കൊന്ന് ഇതിനെ വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ ചെറു തീയിൽ തന്നെ ഇട്ടിട്ട് കോൺഫ്ലവർ വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പുട്ടിങ് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ആ കോൺഫ്ലവറിൻ്റെ ആ പച്ചക്കുത്ത് എന്തായാലും നമുക്ക് ആ ഒരു മാങ്ങാ പുട്ടിങ്ങിലുണ്ടാകും. അതുകൊണ്ട് തന്നെ ചെറിയ തീയിലിട്ടിട്ട് നല്ലതുപോലെ ഇളക്കി ഇതിനെ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു കേക്ക് ടിന്നാണ് ഇപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്ത് വെച്ചിരുന്ന ടിന്നാണ്. അതിലേക്ക് ചൂടോടുകൂടി തന്നെ നമുക്ക് ഈ ഒരു പുട്ടിങ്ങിൻ്റെ മാങ്ങാക്കൂട്ട് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മാങ്ങാക്കൂട്ടൊക്കെ ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഞാനൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് തട്ടി കൊടുത്തിട്ട് നമുക്ക് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് ആദ്യം നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കണം. അതിനുശേഷം ഞാൻ 1 മണിക്കൂറോളം ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മാങ്ങാ പുട്ടിങ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റും സിൽക്കിയുമായിട്ടാണ് ഇരിക്കുന്നത്. നല്ലതുപോലെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ കുറച്ച് പാൽപ്പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ പാൽപ്പൊടി എന്നുള്ള ഓപ്ഷൻ വേണ്ട എന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടില്ല.
പാൽപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു പുഡിങ്ങിന് വരുന്നത്. നല്ല സെറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.